നാട്യരത്നം കണ്ണൻ പാട്ടാളി കഥകളി ട്രസ്റ്റിനു വേണ്ടി പുതുതായി നിർമ്മിച്ച സ്മാരക മന്ദിര ഉദ്ഘാടനവും ആംഫി തിയേറ്റർ സമർപ്പണവും വാർഷിക ദിനാചരണവും 19, 20 തീയതികളിൽ നടക്കും. ഇതോടനുബന്ധിച്ച് 2 ദിവസങ്ങളിൽ ആറ് സെഷനുകളിലായി ദേശീയ സെമിനാർ സംഘടിപ്പിക്കും. സെമിനാറിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Theyyam കലാ കലാകാരൻ, അതിജീവനവും ഉപജീവനവും, അതിജീവനത്തിന്റെ പ്രശ്നങ്ങൾ, സാംസ്കാരിക വെല്ലുവിളികൾ, ഭീഷണികൾ, കളരിയും തെയ്യവും, സാധർമ്മ്യ വൈധർമ്മ്യങ്ങൾ, നയരൂപീകരണം, സോദാഹരണ ക്ലാസ്, തെയ്യം മാറുന്ന കാലം മാറുന്ന കല, അതിജീവനത്തിന്റെ പ്രശ്നങ്ങൾ, കളരിപ്പയറ്റിനും നാടൻ കലകൾക്കുമുള്ള വെല്ലുവിളികൾ, ഭീഷണികൾ എന്നീ വിഷയങ്ങളിലാണ് സെമിനാർ നടക്കുക. 19-ന് ശനിയാഴ്ച നടക്കുന്ന സമ്മേളനം ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ എ.എം. ശ്രീധരന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഭവഭാരതി പുരസ്കാര സമർപ്പണവും നിർവഹിക്കും. ട്രസ്റ്റ് പുതുതായി നിർമ്മിച്ച ആംഫി തിയേറ്റർ നസീർ വെളിയിൽ നാടിന് സമർപ്പിക്കും. തുടർന്ന് ട്രസ്റ്റിന് കീഴിൽ കഥകളി അഭ്യസനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും നടക്കും. 20-ന് ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ട്രസ്റ്റ് വർഷം തോറും നൽകിവരുന്ന നാട്യാചാര്യ പ്രതിഭാ പുരസ്കാര സമർപ്പണവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. കോട്ടക്കൽ സി.എം. ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിക്കുന്ന സീതാ സ്വയംവരം കിരാതം കഥകളിയും ഉണ്ടായിരിക്കും.
പത്മശ്രീ ശങ്കരൻകുട്ടി മാരാരായിരുന്നു. ഈ ആഗോള പ്രശസ്തനായിട്ടുള്ള കലാകാരനാണ് ട്രസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം, മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. ശ്രീ നസീർ വെളിയിൽ, അദ്ദേഹം കൊല്ലം സ്വദേശിയും അന്താരാഷ്ട്ര രംഗത്ത് ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിൽ, സന്നദ്ധ പ്രവർത്തകൻ എന്നുള്ള നിലയിലും വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നുള്ള നിലയിലും സംരംഭകൻ എന്നുള്ള നിലയിലും ഏറെ പ്രഖ്യാതനാണ്. അദ്ദേഹമാണ് ആംഫി തിയേറ്ററിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുക.
ഡോക്ടർ എ.എം. ശ്രീധരൻ, പി.വി. ഭാസ്കരൻ, മധു മുതിയക്കാൽ, ഡോക്ടർ പി.കെ. ജയരാജൻ, നാസർ പട്ടേൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.